കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
പൊന്നാനിയിൽ നിന്നും കാണാതായ വിദ്യാർത്ഥികളെ മൂന്ന് ദിവസങ്ങൾ പിന്നിടുമ്പോഴും കണ്ടെത്താനായില്ല. ഞായറാഴ്ചയാണ് മൂവരെയും കാണാതായത്. പൊന്നാനി മീന്തെരുവ് സ്വദേശികളായ മച്ചിങ്ങലകത്ത് സിറാജുദ്ദീൻ മകൻ പതിനഞ്ച് വയസ്സുള്ള റംനാസ്, യൂസഫിന്റെ അകത്ത് നൌഷാദിന്റെ മകൻ പതിനഞ്ച് വയസ്സുള്ള കുഞ്ഞിമോൻ, കോടാലിന്റെ സാദിഖ് മകൻ പതിനഞ്ച് വയസ്സുള്ള ഷാനിഫ് എന്നിവരെയാണ് ഞായറാഴ്ച രാത്രി ഏഴ് മണി മുതൽ കാണാതായത്. കാണാതായ മൂന്ന് പേരും പത്താം ക്ലാസ് വിദ്യാർത്ഥികളാണ്. എന്നാൽ ഇവർ മൂന്ന് സ്കൂളിലായാണ് പഠിക്കുന്നത്. കുട്ടികളെ കണ്ടെത്താനുള്ള അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്. കുട്ടികളെ ഞായറാഴ്ച വൈകിട്ട് പൊന്നാനി ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിൽക്കുന്നതായി കണ്ടുവെന്ന് പറയപ്പെടുന്നു. ബന്ധുക്കൾ പൊന്നാനി പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇവരെക്കുറിച്ച് വിവരം ലഭ്യമാവുന്നവർ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിലോ അറിയിക്കണമെന്ന് പോലീസ് അറിയിച്ചു. News desk, Prahelika news.
അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur.